Welcome to the Nurse Queen YouTube channel. ഇന്ന് നമ്മൾ kerala P S സിയിലെ junior health inspector short list വന്നിട്ട് കുറച്ചായി, എങ്കിലും നമ്മൾ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. വയനാടിന്റെ ഒക്കെ ലേറ്റസ്റ്റ് ആയിട്ടാണ് വന്നത്. നിങ്ങൾക്കിപ്പോൾ കാണാം വയനാട് ഡിസ്ട്രിക്റ്റിന്റെ ഷോർട്ട് ലിസ്റ്റ്. അപ്പൊ ഇവിടെ നമ്മൾ നേരെ വരിക. അപ്പൊ ഷോർട്ട് ലിസ്റ്റ് എടുക്കാൻ അറിയാത്തവർക്ക് വേണ്ടി റിസൾട്ട്സിൽ വരിക, ഷോർട്ട് ലിസ്റ്റ് ക്ലിക്ക് ചെയ്യുക. റാങ്ക് ലിസ്റ്റ് ആണെങ്കിൽ തൊട്ട് താഴെയുണ്ട്. ഷോർട്ട് ലിസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ വയനാടിന്റെ നമ്മൾ നോക്കുവാണെങ്കിൽ, ഞാനിവിടെ ജസ്റ്റ് ഒന്ന് പറയാം. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ അറിയാൻ പറ്റും, വയനാടിന്റെ എത്രയാണ് വന്നതെന്ന് അറിയാൻ പറ്റും. നാനൂറ്റി എഴുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. നാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഈ ഒരു ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ എക്സാം നടന്നത്. അപ്പോൾ വയനാട്ടിലാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ് ഏറ്റവും കുറച്ച് കട്ട് ഓഫ് മാർക്ക് വന്നത് വയനാടാണ്. അമ്പത് പേര് മെയിൻ ലിസ്റ്റിലുണ്ട്, സപ്ലിമെന്ററി ലിസ്റ്റിൽ മുപ്പത്തിനാല് പേരുണ്ട്, അങ്ങനെ ടോട്ടൽ എൺപത്തിനാല് പേരുണ്ട്. പത്തൊമ്പത് മാത്രമാണ് കേട്ടോ, വെറും പത്തൊമ്പത് മാർക്ക് മാർക്ക് മാത്രമാണ് വയനാട്ടിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലായില്ലേ? ഇനി ഞാൻ ഓരോ ജില്ലയിലെയും പറയാം. വയനാട്ടിലാണ് ഇപ്പോൾ നമ്മൾ നോക്കിയത്. ഇനിയിപ്പോ തിരുവനന്തപുരത്തെ നോക്കാം. തിരുവനന്തപുരം ഏറ്റവും കൂടുതൽ ആൾ ആളുകൾ എഴുതുന്നതും അതുപോലെ കട്ട് ഓഫ് മാർക്ക് കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതയുമുള്ള ഒരു ജില്ലയാണ് എല്ലാ എക്സാമിനും തിരുവനന്തപുരം. നാനൂറ്റി എഴുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാല് നാലിലാണ് എക്സാം നടന്നത്. ചെയ്തു അറുപത്തിരണ്ട് പേര് അറ്റൻഡ് ചെയ്തു. സോറി അറുപത്തിരണ്ട് പേര് മെയിൻ ലിസ്റ്റിലുണ്ട്, എഴുപത്തി മൂന്ന് പേര് സപ്ലിമെന്ററി, ടോട്ടൽ നൂറ്റി മുപ്പത്തഞ്ച് പേരെ ലിസ്റ്റിലുണ്ട്. അതിനകത്ത് വന്ന കട്ട് ഓഫ് മാർക്ക് മുപ്പത്തഞ്ചാണ്. ജെ എച്ച് യുടെ കാര്യം എടുക്കുകയാണെങ്കിൽ മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് മാർക്ക് കേട്ടോ. ഇപ്പോ നിങ്ങൾക്ക് ആലപ്പുഴ ജില്ലയുടെ ഒഴികെ ബാക്കി എല്ലാ ജില്ലകളുടെയും ലിസ്റ്റ് വന്നിട്ടുണ്ട് ജെ എച്ച് യുടെ ആണെങ്കിൽ. അപ്പൊ തിരുവനന്തപുരത്തിന്റെ കട്ട് ഓഫ് മാർക്ക് നിങ്ങൾ കണ്ടില്ലേ, ഏകദേശം മുപ്പത്തഞ്ച് പോയിന്റ് ആറ് ഏഴാണ് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് കൊല്ലം നോക്കാം. കൊല്ലം എക്സാം നടന്നത് നാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. എല്ലാ ദിവസവും എല്ലാ എക്സാമും ഒരേ ദിവസമാണ്. നാനൂറ്റി എഴുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി മൂന്നാണ് അതിന്റെ വരുന്ന കാറ്റഗറി. നൂറ്റി ഇരുപത്തി മൂന്ന് പേര് അറ്റൻഡ് ചെയ്തതിൽ ലിസ്റ്റിൽ വന്നതിൽ എഴുപത്തിനാല് പേര് മെയിൻ ലിസ്റ്റിലും നാൽപ്പത്തൊമ്പത് പേര് സപ്ലിമെന്ററി ലിസ്റ്റിലും. കൊല്ലത്ത് വളരെ കുറവായിരുന്നു കട്ട് ഓഫ് മാർക്ക്, ഇരുപത് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു കേട്ടോ. അല്ല, അപ്പൊ കൊല്ലത്തെ കട്ട് ഓഫ് മാർക്ക് നിങ്ങൾ നോക്കുക, ഇരുപത് പോയിന്റ് മൂന്ന് മൂന്ന്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ആലപ്പുഴയുടെ വന്നിട്ടില്ല. ഓക്കെ, ആലപ്പുഴ മാത്രമേ ഇനി വരാനുള്ളൂ. അടുത്ത നമുക്ക് കോട്ടയം ഇവിടെ ഞാൻ എഴുതാം. കോട്ടയം മെയിൻ ലിസ്റ്റിലുള്ളത് അറുപത്തൊന്ന് പേര്, സപ്ലിമെന്ററി എഴുപത്തി ആറ് പേര്, ടോട്ടൽ ഏഴ് പേര്. കട്ട് ഓഫ് മാർക്ക് വന്ന് മുപ്പത്തഞ്ച് പോയിന്റ് ആറ് ഏഴ് കേട്ടോ. കട്ട് ഓഫ് മാർക്ക് മുപ്പത്തഞ്ച് പോയിന്റ് ഏഴ് ആറ്. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് മാർക്ക് വന്നത്.
വയനാട് പത്തൊമ്പത്, കൊല്ലം ഇരുപത് പോയിന്റ് മൂന്ന് മൂന്ന്. കൊല്ലം വളരെ കുറവാണ്. അടുത്ത നമുക്ക് തൃശ്ശൂർ നോക്കാം. തൃശ്ശൂർ നല്ല കുറവാണ് കട്ട് ഓഫ് മാർക്ക്. തൊണ്ണൂറ് പേര് സബ് മെയിൻ ലിസ്റ്റിൽ വന്നു, എഴുപത്തഞ്ച് സപ്ലിമെന്ററി, ടോട്ടൽ നൂറ്റി അറുപത്തഞ്ച്, കട്ട് ഓഫ് മാർക്ക് ഇരുപത്തിനാല്. തൃശ്ശൂരും കൊല്ലവും കട്ട് ഓഫ് മാർക്ക് കുറവാണ്. Alappuzha sorry Kollam cut off mark കുറവാണ്, തൃശ്ശൂർ കുറവാണ്, വയനാട് കുറവാണ്. അടുത്ത നമുക്ക് മലപ്പുറം നോക്കാം. മലപ്പുറം മെയിൻ ലിസ്റ്റിൽ വന്നത് എഴുപത് പേര്, സപ്ലിമെന്ററി എൺപത് പേര്, അങ്ങനെ നൂറ്റി അൻപത് പേര് ടോട്ടൽ ലിസ്റ്റിൽ വന്നു. കട്ട് ഓഫ് മാർക്ക് ഏറ്റവും കൂടുതലാണ് നാൽപ്പത്തി മൂന്ന് മൂന്ന് കേട്ടോ. നമ്മൾ ഏകദേശം പറഞ്ഞ കട്ട് ഓഫ് മാർക്കൊക്കെയാണ് ജെ എച്ച് ഐക്ക് വന്നത്. അടുത്തത് നമുക്ക് എറണാകുളം നോക്കാം. എറണാകുളം എഴുപത് പേര്, സപ്ലിമെന്ററി എൺപത്തിനാല്, ടോട്ടൽ നൂറ്റി അറുപത്, കട്ട് ഓഫ് മാർക്ക് മുപ്പത്തേഴ് പോയിന്റ് മൂന്ന് മൂന്ന്. കട്ട് ഓഫ് മാർക്ക് എത്രയാണ്? മുപ്പത്തേഴ് പോയിന്റ് മൂന്ന് മൂന്ന്. ഇനി ഇടുക്കി, ഇടുക്കി ടോട്ടൽ മെയിൻ ലിസ്റ്റിൽ വന്ന അറുപത്തൊന്ന് പേര്, സപ്ലിമെന്ററി അറുപത്തഞ്ച്, നൂറ്റി ആറ് ടോട്ടൽ, കട്ട് ഓഫ് മാർക്ക് ഒന്ന്. മോശമല്ല, ഇടുക്കിയിലെ കട്ട് ഓഫ് മാർക്ക് മോശമല്ല ജെ എച്ച് ഐയുടെ കാര്യത്തില്. പാലക്കാട് നോക്കാം. പാലക്കാട് അറുപത് പേര് മെയിൻ ലിസ്റ്റില്, എഴുപത് പേര് സപ്ലിമെന്ററി, ടോട്ടൽ നൂറ്റി മുപ്പത്, കട്ട് ഓഫ് മാർക്ക് മുപ്പത്തിനാല് പോയിന്റ് മൂന്ന്. കട്ട് ഓഫ് മാർക്ക് പാലക്കാട് മുപ്പത്തിനാല് പോയിന്റ് മൂന്ന് മൂന്ന്. വയനാട് പറഞ്ഞു. Kasaragod, Kasaragod total main list അറുപത് പേര്, സപ്ലിമെന്ററി അമ്പത്തൊന്ന്, ടോട്ടൽ പതിനൊന്ന്, കട്ട് ഓഫ് മാർക്ക് കാസർഗോഡ് ഇരുപത് പോയിന്റ് മൂന്ന് മൂന്ന്. ഓക്കെ, അടുത്ത നമ്മൾ കണ്ണൂർ നോക്കുവാണ്. കണ്ണൂർ അപ്പൊ കാസർഗോഡ് കട്ട് ഓഫ് മാർക്ക് കുറവാണ്. കണ്ണൂര് അറുപത്തൊന്ന് സപ്ലിമെന്ററി, അല്ല അറുപത്തൊന്ന് മെയിൻ ലിസ്റ്റ്, അറുപത്തഞ്ച് സപ്ലിമെന്ററി, കട്ട് ഓഫ് മുപ്പത്തേഴ് പോയിന്റ് മൂന്ന്. കട്ട് ഓഫ് എത്രയാണ് കണ്ണൂര്? മുപ്പത്തേഴ് പോയിന്റ് മൂന്ന് മൂന്ന്. ഇനി ലാസ്റ്റ് നമുക്ക് കോഴിക്കോട്, കോഴിക്കോട് എൺപത്തൊന്ന് പേര് മെയിൻ ലിസ്റ്റില്, എഴുപത്തൊന്ന് പേര് സപ്ലിമെന്ററി, അങ്ങനെ നൂറ്റി അമ്പത്തൊമ്പത് കട്ട് ഓഫ് വരുന്നത് മുപ്പത്തിനാല് പോയിന്റ് ആറ് ഏഴ്. ഓക്കെ, അപ്പൊ നമ്മള് എല്ലാ ജില്ലകളുടെയും കാര്യങ്ങൾ പറഞ്ഞു. നമ്മുടെ എന്താ പറയാ ആലപ്പുഴയുടെ ജില്ലയുടെ ഇനി വരാനുണ്ട്. സോ നമുക്ക് നഴ്സിംഗ് ക്ലാസ്സുകൾക്ക് വേണ്ടി nurse queen ആപ്പിൽ പ്ലേ Play Store ഇൽ നിന്ന് nurse queen ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ജെ സിയുടെ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇത് അറിയാത്തവർക്ക് വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. വീഡിയോകൾ, നോട്ടിഫിക്കേഷൻസ്, പാരാമെഡിക്കൽ നോട്ടിഫിക്കേഷൻസ്, ക്ലാസ്സുകൾ ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. So thank you for watching. Stay healthy and safe.